പല രാജ്യങ്ങളും ഈ സുക്കൂക്ക് ഇഷ്യൂ ചെയ്യുന്നുണ്ടല്ലോ, രാജ്യങ്ങളും കമ്പനികളും. അതിൽ പിന്നെ ഇസ്ലാമിക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇസ്ലാമികപരമായിട്ട് അലൗഡാണോ?
സുക്കൂക്ക് പറഞ്ഞാൽ ബോണ്ട്. ബോണ്ട് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഇൻട്രസ്റ്റ് ഓറിയൻറ്റഡ് ബോണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് നിശ്ചിത മെച്യൂരിറ്റി എത്തുമ്പോൾ നിശ്ചിത സംഖ്യ കിട്ടും എന്ന് മുൻകൂട്ടി നിങ്ങൾക്ക് പറയുന്ന സക്ക്, അത് നമുക്ക് അനുവദനീയമല്ല. അങ്ങനത്തെ ബോണ്ട് നമുക്ക് അനുവദനീയമല്ല. അല്ല, ഹലാലായ ബോണ്ട്സ്. ഇപ്പോൾ ഈ ബോണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ്റ്സ് ഇഷ്യൂ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല അതോറിറ്റീസും ഇഷ്യൂ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഇഷ്യൂ ചെയ്യുന്ന ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ബിൽഡിംഗ് എന്ന് വിചാരിക്കുക, ഇതിനെ നമ്മൾ സെർട്ടൈൻ ബോണ്ട്സ് ആക്കി മാറ്റി, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഈ ബോണ്ട്സ് ഓൺ ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യും, നമ്മൾ സ്പ്ലിറ്റ് ചെയ്യും. ഈ ബോണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ കൈമാറ്റം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇസ്ലാമികമായിട്ടുള്ള നിയമം പാലിക്കുന്ന ബോണ്ട്സ് ആണെങ്കിൽ അനുവദനീയാവും, അല്ലെങ്കിൽ ആകൂല. അതുകൊണ്ട് നമ്മൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അവരത് മെൻഷൻ ചെയ്യുന്നുണ്ടോ പറയുന്നുണ്ടോ എന്ന് ആദ്യം നോക്കണം, ഇത് ഇസ്ലാമികമാണെന്ന് പറയുന്നുണ്ട്. ഇനി പറയുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഭാഗങ്ങളിൽ എന്തെങ്കിലും നമുക്ക് അനുവദനീയമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അതിൽ വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം, എങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റൂ.